Hi friends, welcome back to the YouTube channel.
ഇന്നലെ നമ്മൾ കായ് വറുത്തത് ഉണ്ടാക്കി.
ഇന്ന് നമ്മൾ ശർക്കര വരട്ടി.
അപ്പൊ നമുക്കത് എങ്ങനെയാ ഉണ്ടാക്കണേന്ന് നോക്കാം. ഇന്നലത്തേലും ഉണ്ടാക്കണേൽ കുറച്ച് വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അതെ.
അപ്പൊ നമുക്ക് അത് ഉണ്ടാക്കാം. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോക്ക് പോയാലോ? Let's go.
ശർക്കര വരട്ടി ഉണ്ടാക്കാനായിട്ട് നമ്മ പച്ചക്കായ വെള്ളത്തിലിട്ട്, തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ട് കുറച്ചു നേരം കഴിയുമ്പോൾ ഇത് ഈ ഒരു അളവിലായിരിക്കണം നമ്മ അരിയാൻ ശ്രദ്ധിക്കേണ്ടത്. ഇത് ഈ ഒരു അളവിൽ തന്നെ നമ്മ അരിയണം. അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിന്റെ അകത്തേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച കായ ഇതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ച് നേരം നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇടാം. ഇല്ലെങ്കിൽ ഉള്ള് വെവില്ല. നമ്മൾ ഒരു ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഒരു ഭാഗം മാത്രമേ വേവുള്ളൂ. ഫ്രണ്ട്സ്, ഇതിപ്പോൾ ഒരു യെല്ലോ കളറാണ്. ഇത് നമുക്ക് ബ്രൗൺ കളറായിട്ട് വേണം കിട്ടാൻ. ഡാർക്ക് ബ്രൗൺ എന്നല്ല, ചെറിയൊരു ലൈറ്റ് ബ്രൗൺ.
കായ് വറുത്തത് നമ്മ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കാം. നമ്മൾ 1 കിലോ കായയ്ക്ക് 200 ഗ്രാം ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് ഉരുക്കിയെടുക്കുകയാണ്. ഇത് ഏലക്കായയും പഞ്ചസാരയും കൂടിയും പൊടിച്ചത്. ഇത് 1 ടീസ്പൂൺ ജീരകം. ഇത് 2 ടീസ്പൂൺ ചുക്ക്. നമുക്കിനി ശർക്കര ഉരുക്കിയെടുക്കാം. ഇനി നമുക്ക് ശർക്കരപ്പാനി ഈ ഉരുളിക്ക് അരിച്ചു കൊടുക്കാം. അരിച്ചു കൊടുക്കുന്നത് വല്ല കരടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതൊരു നൂൽ പരുവമാവുന്നവരെ ഇതൊന്ന് ചൂടാക്കിക്കൊണ്ടിരിക്കാം. ഇതൊരു നൂൽ പരുവമാവുമ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ഇൻഗ്രീഡിയൻസ് നോക്കാം. പകുതി നമുക്ക് ഇതിന്റെ ഒത്തത് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതൊരു നൂൽ പരുവമായിട്ടുണ്ടോ എന്ന് നോക്കാം.
ആയിട്ടുണ്ട്. ഇപ്പം നമുക്കിനി ഇൻഗ്രീഡിയൻസ്, നേരത്തെ കാണിച്ച ഇൻഗ്രീഡിയൻസിൽ നിന്നൊക്കെ പകുതി പകുതിയായി ചേർത്ത് കൊടുക്കാം. ഇത് ചുക്ക് പൊടിച്ചതാണ്, ഇത് ജീരകം, പിന്നെ ഇത് പഞ്ചസാരയും ഏലക്കായും പൊടിച്ചതാണ്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കായ് തണുത്തേ നമുക്കിനി ഇതിന്റെ അകത്തേക്ക് കായ ചേർത്ത് കൊടുക്കാം. കായ നന്നായി തണുത്തതിന് ശേഷമാണ് നമ്മൾ ഇതിന്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇളക്കി കൊടുക്കാം. എല്ലാ കായകളുടെയും മേത്തേക്ക് ആവുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് ഡ്രൈ ആവുന്ന വരെ ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇതിന്റെ അകത്തേക്ക് ബാക്കി വന്ന പൊടികളൊക്കെ നമുക്ക് ഇതിന്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചുക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജീരകം, പിന്നെ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത്. ഇളക്കാം നമുക്ക്. നമുക്കിനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഡ്രൈ ആവുന്ന വരെ നമ്മളിത് ഇളക്കി കൊടുക്കണം. ഇപ്പൊ ചെറുതായിട്ട് ഡ്രൈ ആയി വരുന്നുണ്ട്. ഇതിപ്പോ നന്നായിട്ട് ഡ്രൈ ആയി ഇതൊക്കെ വിട്ടു പോന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ തീ ഒന്ന് ഓഫ് ചെയ്യാം. ചിലര് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയോ പഞ്ചസാരയോ ചേർക്കലുണ്ട്. നമ്മൾ ഇതിന്റെ അകത്തേക്ക് അരിപ്പൊടിയൊന്നും ചേർത്തില്ല. പഞ്ചസാര ജീരകത്തിന്റെ കൂടെ അല്ല ഏലക്കായുടെ കൂടെ പൊടിച്ച് ചേർത്ത് മാത്രമേ ഉള്ളൂ. അരിപ്പൊടിയൊന്നും നമ്മൾ ഇതിന്റെ അകത്തേക്ക് ചേർത്തിട്ടില്ല. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടി ഇവിടെ റെഡി അപ്പൊ നമുക്കത് ടേസ്റ്റ് ചെയ്യാം.
തയ്യാറായിട്ടുണ്ട്.
ഫ്രണ്ട്സ്, നമ്മുടെ ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? നമുക്കിത് ടേസ്റ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ
ശർക്കര വരട്ടി തയ്യാറായി.
നമുക്കിനിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അതെന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഞാനത് വായ നിരത്തി കഴിഞ്ഞ് സംസാരിക്കാം. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. ഓണൊക്കെ അല്ലേ വരുന്നത്? അപ്പോൾ ഓണത്തിനൊക്കെ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലത്തെ ശർക്കര വരട്ടി തന്നെ ആയിട്ടുണ്ട്.
ഓണത്തിന് ഇനി കായ് വറുത്തും ശർക്കര വറുത്തും ഉണ്ടാക്കി ട്രൈ ചെയ്യണം.
ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ
ഗുഡ് ബൈ.